നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലവ് ജിഹാദിലൂടെ കേരളത്തിലെ പെൺകുട്ടികളെ സിറിയയിലെ ISIS ക്യാമ്പിൽ എത്തിക്കുന്നതിന്റെ കഥ പറഞ്ഞ Kerala Story എന്ന സിനിമയിൽ പറയുന്ന കാര്യങ്ങൾ മാതാപിതാക്കൾ ഗൗരവമായി എടുക്കണമെന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. Kerala Story എന്ന സിനിമയെ ആധാരമാക്കി എഴുതപ്പെട്ട അൺടോൾഡ് Kerala Story എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ചെയ്യുകയായിരുന്നു രേഖ ഗുപ്ത. കേരള സ്റ്റോറിയുടെ സംവിധായകൻ സുദീപ്തോ സെന്നും അംബിക JKയും ചേർന്നാണ് ഈ പുസ്തകം എഴുതിയത്. എല്ലാവരും Kerala Story കാണണം. കേരളത്തിലെ ഈ അപകടകരമായ സാഹചര്യത്തെക്കുറിച്ച് എന്തുകൊണ്ടാരും സംസാരിക്കുന്നില്ലെന്നും രേഖ ഗുപ്ത ചോദിച്ചു. കേരളത്തിലെ പെൺകുട്ടികളെ തീവ്രവാദത്തിലേക്ക് തള്ളിവിടുന്ന ലവ് ജിഹാദിലൂടെ കേരളത്തിലെ പെൺകുട്ടികളെ സിറിയയിലേക്കും ഇറാഖിലെയും ISIS കേന്ദ്രങ്ങളിൽ എത്തിക്കുന്ന കഥയാണ് Kerala Story. ഈ സിനിമ തന്നെ ആഴത്തിൽ സ്പർശിച്ചുവെന്നും ഇതേ തുടർന്ന് കൂട്ടത്തോടെ പെൺകുട്ടികളെ ഈ സിനിമ കാണിക്കാൻ താൻ സ്ക്രീനിംഗ് ഒരുക്കിയെന്നും രേഖ ഗുപ്ത പറഞ്ഞു. ഇതോടെ ശ്രദ്ധ നേടുന്നത് ഓർഗനൈസറിൽ വന്ന രണ്ട് ലേഖനങ്ങളാണ്. ഒന്ന്, UP-യിലെ പ്രയാഗ്രാജിൽ നിന്നുള്ള പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടികളെ കേരള ജിഹാദി നെറ്റ്വർക്ക് ലക്ഷ്യമിടുന്നതിനെക്കുറിച്ചും മറ്റൊന്ന് മുൻ PFI പ്രവർത്തകർ ഇടതുപക്ഷ പാർട്ടികളിൽ സുരക്ഷിത താവളം കണ്ടെത്തുന്നതിനെക്കുറിച്ചും. ഇവ രണ്ടും jihad നടത്തുമ്പോൾ അധികാരത്തിലിരിക്കുന്നതിന്റെ നേട്ടം എങ്ങനെ ഇവർ ഉപയോഗപ്പെടുത്തുന്നുവെന്ന് തുറന്നുകാട്ടുന്നു. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജില്ലയിൽ നിന്ന് 15 വയസ്സുള്ള ഒരു ദളിത് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയ സംഭവം കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ ശൃംഖലയിലേക്ക് വിരൽ ചൂണ്ടുന്നു. മെയ് മാസത്തിൽ കാണാതായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഒരു മാസത്തിന് ശേഷം കേരളത്തിലെ തൃശൂരിൽ കണ്ടെത്തി. അവളുടെ വെളിപ്പെടുത്തലുകൾ അധികാരികളെ സ്തബ്ധരാക്കി. അവളുടെ മൊഴിപ്രകാരം അവളെ നിർബന്ധിച്ച് കേരളത്തിലേക്ക് കൊണ്ടുപോയി ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ സമ്മർദ്ദം ചെലുത്തി ജിഹാദി പ്രബോധനത്തിന് വിധേയയാക്കി. അടിയന്തര ശ്രദ്ധ ആവശ്യമുള്ള ആഴത്തിലുള്ള അസ്വസ്ഥത ഉളവാക്കുന്ന ആരോപണങ്ങൾ. തട്ടിക്കൊണ്ടുപോകൽ നടത്തിയതൊരു പുരുഷനല്ല, മറിച്ച് 19 വയസ്സുള്ളൊരു സ്ത്രീയാണെന്നതാണ് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഇത് തന്ത്രങ്ങളെക്കുറിച്ചും ഉൾപ്പെട്ടിരിക്കുന്ന ശൃംഖലയുടെ വ്യാപ്തിയെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഉത്തർപ്രദേശിന്റെ ചില ഭാഗങ്ങളിൽ നിന്നുള്ള ദളിത് പിന്നോക്കാവസ്ഥയിലുള്ള പെൺകുട്ടികളെ ലക്ഷ്യം വെക്കുകയും കടത്തുകയും തീവ്രവാദവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംവിധാനത്തിന്റെ ഭാഗമാണോ ഇത്? മതപരിവർത്തനത്തിനും പ്രത്യയശാസ്ത്ര പരിശീലനത്തിനുമായി പ്രായപൂർത്തിയാകാത്തവരെ കേരളത്തിലേക്ക് കടത്തിവിടുന്ന ഒരു സംഘടിത മോഡ്യൂൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഈ മറഞ്ഞിരിക്കുന്ന യന്ത്രങ്ങളുടെ ഇരകളായി ഇനി എത്ര പെൺകുട്ടികൾ ഉണ്ടാകും? ദൂരവ്യാപകവും സംഘടിതവുമായ റാക്കറ്റിനെ കുറിച്ച് കൂടുതൽ ആഴത്തിൽ അന്വേഷിക്കാൻ തുടങ്ങുമ്പോൾ ഏജൻസികൾ ഇപ്പോൾ നേരിടുന്ന ചോദ്യങ്ങൾ ഇവയാണ്. പെൺകുട്ടിയുടെ കുടുംബം പറയുന്നതനുസരിച്ച് അവളെ പാർപ്പിച്ചിരുന്ന കേരളത്തിലെ വീട്ടിൽ നീണ്ട താടിയുള്ള ഒന്നിലധികം പുരുഷന്മാരും കുറഞ്ഞത് 2 പെൺകുട്ടികളും ഉണ്ടായിരുന്നു. തന്നെ ഇസ്ലാം മതം സ്വീകരിക്കാൻ നിർബന്ധിച്ചുവെന്നും ജിഹാദി പരിശീലനത്തിന് വിധേയാക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്നും അവർ ആരോപിച്ചു. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ലെന്ന് പ്രയാഗ്രാജ് പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. പെൺകുട്ടിയെ സംശയാസ്പദമായ വ്യക്തികളുമായി പരിചയപ്പെടുത്തിയിരുന്നതായി ഗംഗാനഗർ DCP Kuldeep Singh Gunawat സ്ഥിരീകരിച്ചു. അവർ പണം വാഗ്ദാനം ചെയ്തു, പ്രലോഭിപ്പിച്ച് മതം മാറ്റാൻ നിർബന്ധിക്കുകയും തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ ഇര പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു.
പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി തീവ്രവാദത്തിലേക്ക് നയിക്കുന്നതായി സംശയിക്കുന്ന വിശാലമായ ശൃംഖലയെക്കുറിച്ച് അന്വേഷിക്കാൻ 3 പോലീസ് സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെന്നും DCP Gunavath പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൊഴിയിൽ നിന്ന് മറ്റു പെൺകുട്ടികൾ ഇതിനകം ഈ ശൃംഖലയ്ക്ക് ഇരയായിട്ടുണ്ടെന്ന് വ്യക്തമാണ്. ഇത് ഉത്തർപ്രദേശ്, ഡൽഹി, കേരളം എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു അന്തർ സംസ്ഥാന സിൻഡിക്കേറ്റിന്റെ പങ്കാളിത്തത്തെ സൂചിപ്പിക്കുന്നു. 2013 മുതൽ തന്നെ IS-ഉമായുള്ള കേരളത്തിന്റെ ബന്ധം ആരംഭിച്ചിട്ടുണ്ട്. 2014 ആയപ്പോഴേക്കും ഇസ്ലാമിക് സ്റ്റേറ്റ് സംസ്ഥാനത്ത് പ്രത്യയശാസ്ത്രപരമായ അടിത്തറ സ്ഥാപിച്ചിരുന്നു. മതപരിവർത്തനങ്ങളിലും പ്രബോധനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മോഡ്യൂളുകൾ സമാഹരിച്ചു. ഈ സമൂലമായ പരിവർത്തനത്തിന് കാരണക്കാരായി ആരോപിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് ഇപ്പോൾ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ Popular Front of India PFI. കേരളത്തെ ISIS റിക്രൂട്ട്മെന്റുകൾക്ക് വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുന്നതിൽ ഇതൊരു പ്രധാന പങ്ക് വഹിച്ചു. നിരോധിത PFI popular front of ഇന്ത്യയുടെ പ്രവർത്തകർ CPM, CPI, Congress പാർട്ടികളിൽ അഭയം തേടുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ട്. പകൽ സമയത്ത് അവർ ഈ മതേതര പാർട്ടികളുടെ സൈനികരായി പ്രത്യക്ഷപ്പെടുന്നു. എന്നാൽ സൂര്യാസ്തമയത്തിന് ശേഷം അവർ അവരുടെ യഥാർത്ഥ വ്യക്തിത്വത്തിലേക്ക് മടങ്ങുന്നു. അധികാരത്തിലിരിക്കുന്നതിന്റെ നേട്ടം കാരണം അവരുടെ ആദ്യ മുൻഗണന ഇടതുപക്ഷ പാർട്ടികളാണ്. മുസ്ലിം പ്രീണനത്തിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് നന്ദി. മുൻ PFI അംഗങ്ങൾക്ക് ഈ പാർട്ടികളിൽ ഊഷ്മളമായ സ്വീകരണം ലഭിക്കുന്നു. PFIയുടെ രാഷ്ട്രീയ വിഭാഗമായ SDPIയുടെ മാവേലിക്കര മണ്ഡലം സെക്രട്ടറിയായിരുന്ന ഹൈറൂൾ PFI നിരോധിച്ചതിനു ശേഷം അദ്ദേഹം CPIയിൽ ചേർന്നു. നിരോധനത്തിനു ശേഷം ധാരാളം PFI അംഗങ്ങൾ മറ്റു പാർട്ടികൾ ചേർന്നിട്ടുണ്ട്. ഹൈറൂൾ മറ്റൊരു പാർട്ടിയിൽ ചേരാൻ ശ്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. പക്ഷേ അത് പരാജയപ്പെട്ടതോടെ CPIയിൽ ചേർന്നു. 2023 ഏപ്രിലിൽ അദ്ദേഹം ഒരു CPI മന്ത്രിയെ വീട്ടിൽ അത്താഴത്തിന് ക്ഷണിച്ചതായി റിപ്പോർട്ടുണ്ട്. കൂടാതെ പരിപാടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇസ്ലാമിക തീവ്രവാദികൾ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുന്നുവെന്ന് മുതിർന്ന CPI അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു വരികയാണ്. ഇസ്ലാമിക തീവ്രവാദത്തെയും ലവ് ജിഹാദിനെയും കുറിച്ചുള്ള ആശങ്കകളെ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളാക്കി തള്ളിക്കളയാൻ ഇടതുപക്ഷ ലിബറൽ വൃത്തങ്ങൾ ആവർത്തിച്ച് ശ്രമിച്ചിട്ടും തെളിവുകൾ വളരെ അപകടകരമായിട്ടൊരു ചിത്രം വരയ്ക്കുന്നു. കേരളത്തിലെ യാഥാർത്ഥ്യം സാക്ഷ്യപത്രങ്ങൾ, അറസ്റ്റുകൾ, മത നേതാക്കളുടെ പ്രസ്താവനകൾ എന്നിവയാൽ ശക്തിപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ടുള്ള മതപരിവർത്തനവും ഭീകര ഗ്രൂപ്പുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റും വളർന്നുവരുന്ന ഒരു ഭീഷണിയാണെന്നാണ്. കേരളത്തിലെ ഇസ്ലാമിക പ്രശ്നം സാങ്കല്പികമല്ല, മറിച്ച് അത് അപകടകരമാംവിധം യാഥാർത്ഥ്യമാണെന്ന് പുതിയ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനം നിർണായകമായും സമഗ്രമായും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ ശക്തികൾ തങ്ങളുടെ ജിഹാദി അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഇന്ത്യയുടെ സാമൂഹിക ഘടനയെ ചൂഷണം ചെയ്യുന്നത് തുടരും. News desk, Janmabhumi.